ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഏത്തക്കാപ്പമാണ്. പല സ്ഥലത്ത് പഴംപൊരി, പഴംപോളി എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇത് ഞാൻ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പല സമയത്ത് ഞാൻ ഇത് വെച്ചുണ്ടാക്കി ഞാൻ ഫെയിലായിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. അതിനകത്ത് അതിന് വേണ്ടത് സെയിം അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും, ചിലർ മൈദ വെച്ചുണ്ടാക്കും, ഞാൻ ഇത് ഗോതമ്പ് പൊടി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും പിന്നെ അരിപ്പൊടിയും സെയിം അളവിൽ ചേർത്ത് അതിനകത്തോട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും പിന്നെ അതിന് ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ചേർത്ത് കുഴച്ച് വെച്ചിട്ട് അത് എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. എണ്ണയിൽ പൊരിച്ചെടുത്ത സമയത്ത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒരു ചുമന്ന കളർ വന്നു. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതും കുഴപ്പമൊന്നുമില്ല. ഞാനിത് എല്ലാവരും ബീഫ് കറിയുടെ കൂടെ ഇത് കഴിക്കും. പക്ഷേ ഞാൻ കഴിച്ചത് ഇത് മട്ടൻ കറി, ബീഫ് കറി പോലെ തന്നെയാണല്ലോ നമ്മൾ മട്ടൻ കറിയും വരട്ടിയെടുക്കുന്നത്. ടേസ്റ്റിന് ചെറിയ വ്യത്യാസമുണ്ട്. എങ്കിലും ഇതിൻ്റെ കൂടെ മട്ടൻ കറി കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. ഏത്തയ്ക്കാപ്പവും മട്ടൻ കറിയും നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. റോബസ്റ്റ പഴം വെച്ച് അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പം അത് ശരിയായില്ല. പിന്നെ അത് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്ത് ചെറിയ ബോണ്ട പോലെയൊക്കെ ഉണ്ടാക്കി അത് അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് പഴുക്കാത്തതും എന്നാൽ അത്യാവശ്യത്തിന് പഴുത്തതുമായിട്ടുള്ള റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്. നന്നായിട്ട് വന്നു, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. എന്നാൽ ശരി. ഇതിനകത്ത് കുറച്ച് സോഡാപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് പറഞ്ഞെന്നറിയില്ല.